Happy birthday to you, Manju ചേച്ചി.
Thank you,
Happy birthday to you.
thank you, thank you, and thank you so much.
Happy birthday From the whole UKOK team.
Thank you. Yeah, thank you so much.
May you have many, many more.
Thank you. Thank you. ഇത് ഊതി കിടത്താൻ പാടില്ലെന്ന് പറയും, ഊതാല്ലേ?
ആ, അത് കത്തിച്ചാണ് നമ്മൾ. ആ, happy birthday to you. Birthday to dear Manju ചേച്ചി. Happy birthday to you. വേറൊരു വരി കൂടെ ഉണ്ടായിരുന്നു, അത് മറന്നുപോയി.
Birthday wish.
വയസ്സ് ചോദിക്കാൻ പാടില്ല.
എന്റെ വയസ്സ് കൃത്യമായിട്ട് ഇവിടെ നാട്ടുകാർക്കറിയാം. പോടാ, തരുന്നില്ല. നല്ല പീസാണ്.
ഇപ്പഴത്തെ
എടാ, രണ്ട് കൈ ഒഴിവില്ലടാ. Happy birthday. Thank you. അയ്യോ, ബേബിക്ക് കൊടുത്തില്ലേ? ബേബിക്ക്
അല്ല ചേച്ചി, ഞാൻ കുറച്ച് ഡയറ്റില്ല, ഞാൻ തരാം.
നീ ഇച്ചിരി കഴിച്ചോ, ഒരു സ്പൂൺ ഒരു ഇത് കഴിച്ച്. എടാ, ഇത് കഴിച്ചിട്ട് നമുക്ക് പറ്റില്ല.
ഷുഗർ ആണ്.
അത് നമ്മുടെ റിലീസ് ഡേറ്റിൽ ഞാൻ കുറച്ച് നന്നായി കഴിക്കും. കുറച്ച്
Thank you, thank you.
ചേച്ചി, രണ്ട് വാക്ക്.
എല്ലാവരും എന്ത് പറയണ്ടേ?
ജീവിതത്തിൽ ഒരു ദിവസം കൂടി കടന്നു പോകണം.
അതുകൊണ്ട്
എന്തെങ്കിലും നല്ല ഓർമ്മകൾ.
പിന്നെ എല്ലാ ബർത്ത്ഡേ നല്ല ഓർമ്മയല്ലേ? എനിക്കങ്ങനെ കടന്നു പോകുന്നതിന്റെ പേടിയൊന്നുമില്ല. കടന്നു പോകുന്ന പേടിയൊന്നുമില്ല. എനിക്ക് വളരെ സന്തോഷമുണ്ട്. സർപ്രൈസ് ആയിരുന്നു. ബർത്ത്ഡേക്ക് ഇങ്ങനെ ഒരു പ്രൊമോഷന്റെ ഇടയ്ക്ക് ആദ്യമായിട്ടാണ് UKOK എന്ന് പറഞ്ഞ മൂവി പ്രൊമോഷൻ നടത്തുകയാണ്. അതിനിടയ്ക്ക് കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചു. സർപ്രൈസ് ആയിരുന്നു, വളരെ സന്തോഷം. അതുപോലെ തന്നെ ഒരു സർപ്രൈസ് ഹിറ്റ് ആവട്ടെ UKOK എന്ന് പറഞ്ഞ സിനിമ. പിന്നെന്താ പറയണ്ടേ? ഹാപ്പിയായി. Thank you.
വീട്ടില് പായസം എന്തെങ്കിലും ഉണ്ടോ ചേച്ചി?
ഞാനാണ് എനിക്ക് സർപ്രൈസ് തന്നത് കേട്ടോ.
വീട്ടിലേ പായസം ഉണ്ടോ?
പായസം ഉണ്ടായി.
ബർത്ത്ഡേ ആയിട്ട് പായസം. ആ, അല്ല ചേച്ചി, ബർത്ത്ഡേ ആയിട്ട് പായസമൊക്കെ വെക്കുമല്ലോ നമ്മള് വീട്ടില്.
എന്തൊക്കെ ഓടാ ചോദിക്കുന്നത്? ഞാൻ വീട്ടിലല്ലല്ലോ, ഞാൻ എറണാകുളത്തെ ഹോളിഡേ ഇല്ല. അവിടെ വന്നാൽ ഞാൻ നാളെ പറഞ്ഞ് അവരുടെ അടുത്തുനിന്ന് പായസം ഉണ്ടാക്കി തരാം.
Thank you.
ആ.